കറുത്ത നിറത്തിന്റെ പേരിൽ തനിക്ക് നേരിട്ട അപമാനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അക്ഷരാർത്ഥത്തിൽ മലയാളികൾക്കിടയിൽ വലിയ ചർച്ചയാവുകയാണ്. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി പദം അലങ്കരിക്കുന്നൊരു ഉദ്യോഗസ്ഥയാണ് ഇത്തരമൊരു തുറന്നെഴുത്ത് നടത്തിയിരിക്കുന്നത്. രണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിലും ഇത്രയും ഉയർന്ന പദവിയിൽ ഇരിക്കുന്നൊരു സ്ത്രീക്ക് പോലും സമാനമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുവെന്ന തിരിച്ചറിവ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് തൻ്റെയും ഭർത്താവ് മുൻ ചീഫ് സെക്രട്ടറിയുമായ വേണുവിൻ്റെയും നിറവ്യത്യാസത്തെക്കുറിച്ച് ഒരാൾ നടത്തിയ മോശം പരാമർശത്തിൽ ശാരദാ മുരളീധരൻ തുറന്നു പറച്ചിലുകൾ നടത്തിയത്. കറുപ്പെന്ന നിറത്തിനെ ഇത്രത്തോളം മോശമായി കാണുന്നത് എന്തിനാണെന്നും കറുപ്പ് മനോഹരമായ നിറമാണെന്നും ചീഫ് സെക്രട്ടറി കുറിപ്പിൽ പറയുന്നു. ഇതോടെ നമ്മുടെ ചീഫ് സെക്രട്ടറി പോലും കേരളത്തിൽ ബോഡി ഷേമിങ്ങിന് വിധേയമാകുന്നുവെന്ന സത്യം കൂടിയാണ് വെളിവാകുന്നത്. ആദ്യം ഇതേ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ചീഫ് സെക്രട്ടറി പങ്കുവച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം അത് നീക്കം ചെയ്തു. എന്നാൽ പിന്നീട് വീണ്ടും വിശദമായ കുറിപ്പ് പങ്കുവയ്ക്കുകയായിരുന്നു. തൻ്റെ നിറം കറുപ്പാണെന്നും ഭർത്താവിൻ്റെ നിറം വെളുപ്പാണെന്നുമുള്ള തരത്തിൽ ഒരു കമന്റ് കേട്ടുവെന്നായിരുന്നു ആദ്യം പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞത്. എന്നാൽ ഇതിന് താഴെ വന്ന കമന്റുകളിൽ അസ്വസ്ഥയായി അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്ന കമന്റുകളെ തുടർന്നാണ് വീണ്ടും പോസ്റ്റ് ചെയ്തതെന്ന് ചീഫ് സെക്രട്ടറി കുറിപ്പിൽ പറയുന്നു. കറുപ്പ് എന്ന നിറത്തെ ഇത്രത്തോളം മോശമായി കാണുന്നത് എന്തിനാണ്? കറുപ്പ് അത്രയും മനോഹരമായ നിറമാണ്. എന്തിനാണ് കറുപ്പിനെ നിന്ദിക്കുന്നത്? പ്രപഞ്ചത്തിലെ സർവ്വവ്യാപിയായ സത്യമാണത്. എന്നെ വീണ്ടും ഗർഭപാത്രത്തിലെത്തിച്ച് വെളുത്ത സുന്ദരിയായി തിരികെ കൊണ്ടുവരാൻ പറ്റുമോ എന്നായിരുന്നു നാലു വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചത്. മതിയായ നിറമില്ലെന്ന വിശേഷണത്താലാണ് കഴിഞ്ഞ അൻപത് വർഷമായി ഞാൻ ജീവിക്കുന്നതെന്നും ശാരദ ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ന് രാവിലെ ഞാനിട്ട ഒരു പോസ്റ്റാണിത്. പിന്നീട് പ്രതികരണങ്ങളുടെ ബാഹുല്യം കണ്ട് ഞാൻ അസ്വസ്ഥയായി ഡിലീറ്റ് ചെയ്തു. ചർച്ച ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവിടെയുണ്ടെന്ന് ചില അഭ്യുദയകാംക്ഷികൾ പറഞ്ഞതിനാലാണ് ഞാനിത് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. എന്തിനാണ് ഞാൻ ഇക്കാര്യം പ്രത്യേകം ചൂണ്ടിക്കാട്ടി പ്രതിഷേധിക്കുന്നത്? അതെ, എൻ്റെ മനസ്സിന് മുറിവേറ്റു. കഴിഞ്ഞ ഏഴ് മാസം മുഴുവൻ എൻ്റെ മുൻഗാമിയുമായുള്ള ഇത്തരം താരതമ്യങ്ങളുടെ ഘോഷയാത്രയിലായിരുന്നു. തീവ്രമായ നിരാശയോടെ നാണക്കേട് തോന്നേണ്ട ഒരു കാര്യമാണെന്ന രീതിയിൽ കറുത്ത നിറമുള്ള ഒരാൾ എന്ന് മുദ്ര ചാർത്തപ്പെടുന്നതിനെ പറ്റിയാണിത്. എനിക്കിപ്പോൾ ഇത് കേട്ട് ശീലമായെന്ന് പറയാം. പക്ഷേ കറുപ്പിനോട് ഇത്രയും നിന്ദ എന്തിനാണ്? പ്രപഞ്ചത്തിലെ സർവ്വവ്യാപിയായ പൊരുളാണ് കറുപ്പ്. എന്തിനേയും ആഗിരണം ചെയ്യാൻ കഴിവുള്ളതാണ് കറുപ്പ്. മനുഷ്യകുലത്തിന് അറിയാവുന്നിടത്തോളം ഏറ്റവും കരുത്തുറ്റ ഊർജത്തിന്റെ തുടിപ്പാണത്. എല്ലാവർക്കും ചേരുന്ന നിറപ്പൊരുത്തമാണത്. പക്ഷേ കറുപ്പിനെ ഇങ്ങനെ നിന്ദിക്കുന്നത് എന്തിനാണ്?
കറുപ്പ് പ്രപഞ്ചത്തിന്റെ സർവ്വവ്യാപിയായ സത്യമാണ്. നാലു വയസ്സുള്ളപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, ഗർഭപാത്രത്തിലേക്ക് എന്നെ തിരിച്ചെടുത്ത് വെളുത്ത നിറമുള്ള സുന്ദരിക്കുട്ടിയായി ഒന്നുകൂടെ ജനിപ്പിക്കുമോ എന്ന്. കറുപ്പിൽ സൗന്ദര്യമോ ഗുണമോ കാണാൻ എനിക്ക് മടിയായി. വെളുത്ത ചർമ്മം വിസ്മയമായി. ഫെയർ എന്ന തോന്നലുള്ള എന്തിനോടും അതെല്ലാം നല്ലതും പൂർണ്ണ ഗുണങ്ങളാൽ സുന്ദരവുമായി തോന്നി. ഇതൊന്നുമല്ലാത്ത ഞാൻ താണതരത്തിൽപ്പെട്ട മറ്റേതെങ്കിലും വിധത്തിൽ അതിന് പരിഹാരം കാണേണ്ട ഒരാളാണെന്ന ബോധ്യം ഉറയ്ക്കുകയായിരുന്നു. കറുപ്പിൽ സൗന്ദര്യമോ ഗുണമോ കാണാൻ തനിക്ക് മടിയായിരുന്നുവെന്നും അത് തിരുത്തിയത് തൻ്റെ മക്കളാണെന്നും ചീഫ് സെക്രട്ടറി ഈയൊരു ഫേസ്ബുക്ക് കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കറുപ്പിൻ്റെ പാരമ്പര്യത്തോട് അവർക്ക് ആരാധനയായിരുന്നു. ഞാൻ കാണാതിരുന്ന ഭംഗി അവരതിൽ കണ്ടെത്തിക്കൊണ്ടേയിരുന്നു. കറുപ്പെന്നാൽ അടിപൊളിയാണെന്ന് അവർ കരുതി. കറുപ്പിൻ്റെ അഴക് എനിക്കവർ കാട്ടിത്തന്നു. ആ കറുപ്പ് മനോഹരമാണ്, ആ കറുപ്പ് അതിമനോഹരമാണ് എന്ന വാചകത്തോടെയാണ് ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ശാരദാ മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. എഴുതിയ ഓരോ വാക്കും ഹൃദയസ്പർശിയാണെന്നും ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നും വി ഡി സതീശൻ പറയുന്നു. സല്യൂട്ട് പ്രിയപ്പെട്ട ശാരദാ മുരളീധരൻ, നിങ്ങളെഴുതിയ ഓരോ വാക്കും ഹൃദയസ്പർശിയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. കറുത്ത നിറമുള്ള ഒരമ്മ എനിക്കുമുണ്ടായിരുന്നുവെന്നാണ് വി ഡി സതീശൻ ശാരദാ മുരളീധരന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പറഞ്ഞത്. എന്തായാലും ശാരദാ മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പിന്തുണയും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെന്നതിലും യാതൊരു തർക്കവുമില്ല. മനുഷ്യനെ അളക്കേണ്ടത് അവൻ്റെ സ്വഭാവശുദ്ധി കൊണ്ടും കർമ്മമേഖലയിലെ അവൻ്റെ കഴിവ് കൊണ്ടാണെന്നുമിരിക്കെ ഇന്നും മനുഷ്യനെ നിറം കൊണ്ട് വേർതിരിക്കുന്നവർ തെല്ലും കുറവല്ല എന്നതാണ് സത്യം. കറുത്ത നിറമുള്ളതിനാൽ ചെറുപ്രായം മുതൽ തന്നെ നിരവധി കളിയാക്കലുകളും പരിഹാസങ്ങളും ശ്രീമതി ശാരദയെ പോലെ നേരിടേണ്ടി വന്ന സ്ത്രീ പുരുഷന്മാർ അനവധിയുണ്ട്. തമാശയെന്നൊക്കെ പറഞ്ഞ് അത്തരം പരിഹാസങ്ങളെ ലഘൂകരിക്കുന്ന, ന്യായീകരിക്കുന്ന ഒരു പ്രവണതയും പലർക്കുമുണ്ട്. ടെലിവിഷനുകളിൽ വരുന്ന ഹാസ്യ പരിപാടികളിൽ പോലും കറുത്ത നിറമുള്ളവർ പരിഹാസ കഥാപാത്രങ്ങളാകുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ പൊളിച്ചെഴുതപ്പെടേണ്ട പലതും നിറത്തിൻ്റെ പേരിൽ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരം അനുഭവങ്ങൾ നേരിട്ട പലരുടെയും തുറന്നു പറച്ചിലുകൾക്കും ഇതൊരു തുടക്കമാകും. മനസ്സിൻ്റെ ശുദ്ധി കൊണ്ടാകണം മനുഷ്യനെ അളക്കേണ്ടത്, അല്ലാതെ തൊലിപ്പുറത്തെ നിറം കൊണ്ടാകരുത്. News desk, Focus News T V.